Hi, this is Gautam. ഞാനിപ്പോൾ ജഗതി കൊച്ചാർ റോഡിലുള്ള Le Natural എന്ന സലൂണിലാണ്. ഇന്ന് അതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ മുകളിലാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഏഹ് ഭയങ്കര നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സൂത്തിങ് കളർ, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏറ്റവും സൂത്തിങ് കളർ, ഒരു മൈൻഡ് പീസ്ഫുൾ ആയിട്ട് ശരിക്കും ആ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സർവീസ് ചെയ്യുന്ന സ്റ്റാഫുകളുണ്ട്. പിന്നെ അതിന്റെ ഓണറായ ഷീജ ശരിക്കും ദുബായിലൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വർഷങ്ങളായിട്ട് ആ, ആ, സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ആളാണ് ഇതിന്റെ നടത്തുന്ന ആള്. ശരിക്കും എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇത്രയും നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സലൂൺ നിങ്ങൾ എല്ലാവരും ഈ ജഗതിയും ഇതിന്റെ പരിസരത്തും ഈ തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും വേണ്ടി തുറന്നിരിക്കുകയാണ്. എല്ലാവരും വരിക, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.